ഹായ് ഫ്രണ്ട്സ്, യാസി ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് കുറച്ച് Bigonia വെറൈറ്റീസൊക്കെയാണ്. അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെയാണ് കാണിക്കുന്നത്. ലീഫിൽ നിന്ന് എങ്ങനെ തൈകൾ കിട്ടുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിഗോണിയാണ്. നല്ല ചെറിയ ഇലയൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നതാണ്. ഇതിൻ്റെ കെയറൊക്കെയാണ് പറയുന്നത്. ഇത് നമ്മൾ വെച്ചുകൊടുക്കുമ്പോൾ എന്താ പറയുക, ചെറിയ തൈയൊക്കെ കിട്ടുന്ന വെച്ചാൽ അധികം മണ്ണും മണലും മാത്രമായിട്ട് വെച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഒരുപാട് വളം ചേർന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോവും. ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല നല്ല പുതിയ വെറൈറ്റീസൊക്കെ അങ്ങനെയാണ് Bigonia. ഇത് കേൻ ബിഗോണിയാണ്. ഇതിനൊന്നും അങ്ങനെ കുഴപ്പമില്ല അത്രയ്ക്ക്. ഇത് നമ്മൾ നീളത്തിൽ തണ്ട് പോയിട്ടുള്ള വെറൈറ്റിയാണിത്. ഇത് നമുക്ക് വെച്ച് കൊടുക്കുക വെച്ചാൽ കട്ടിങ്സ് മുറിച്ചിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വേഗം പിടിച്ച് കിട്ടും. റൂട്ടഡ് ആയിട്ടൊക്കെ വേഗം കിട്ടാറുണ്ട് ഇതിൽ. ഇത് ഞാൻ ഹാങ്ങിങ് പോട്ടിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ചെറിയ ചെറിയ പൂക്കളും ഉണ്ടാവും. ഇതിങ്ങനെ ഒരുപാട് നീളത്തിൽ പോണ വെറൈറ്റിയാണ്. ഇത് അങ്ങനത്തെ അല്ല, ഇത് ബുഷിയായിട്ടുള്ള നിൽക്കണ ടൈപ്പ് വെറൈറ്റിയാണിത്. ഈ Bigonia ബ്ലാക്ക് വെൽവെറ്റ് എന്നാണ് പേര്. ഇത് നല്ല ബ്ലാക്ക് കളറാണ്. ഈ ഫോണിൽ ആ കളർ കിട്ടണില്ല. നല്ല ഡാർക്ക് കളറായിട്ട് നല്ല തിളക്കത്തോടുക്കനെയാണ് നിൽക്കുക. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ നമുക്ക് ലീഫ് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ലീഫ് ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് എടുത്തിട്ട് മണ്ണ് മണലുള്ള മിക്സിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി. വെറുതെ താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് പതുക്കെ വളരെ കുറച്ച് നനച്ച് കൊടുത്താൽ മതി. ഒരു നേരം മാത്രം ഒന്ന് നനച്ച് കൊടുക്കുക. ചെറുതായിട്ട് തെളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വേഗം ആ ഇലകളിൽ നിന്ന് ഇങ്ങനെ തൈകൾ കിട്ടും. ഒരുപാട് തൈകൾ ചിലപ്പോൾ 3 തൈയൊക്കെ ഒരു ഇലയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇല എടുക്കുമ്പോൾ പൊട്ടിയത് കീറിയിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് മുറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേറെ പുതിയ പുതിയ പ്ലാന്റ് കിട്ടും. പിന്നെ തണ്ടിൽ നിന്ന് ഇത് കിട്ടും. ഇതിൻ്റെ വലിയ വലിയ തണ്ട് ഇങ്ങനെ പോണ ഭാഗം നമ്മൾ മുറിച്ചിട്ട് ആ തൂമ്പ് വരുന്ന ഭാഗം മുറിച്ചിട്ട് മാറ്റി വെച്ചാലും വേഗം കിട്ടും. അപ്പോൾ മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് വളമുള്ള മണ്ണിൽ മാറ്റി വയ്ക്കാതെ എന്താ അധികം മണ്ണ് മണ്ണിലുള്ള മിക്സിയിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ മണ്ണിൽ കുറച്ച് കുമ്മായം ചേർത്തിട്ട് ഇളക്കി വിടുന്നത് നല്ലതാണ് ഒരാഴ്ച മുന്നേ. അങ്ങനെ ചെയ്ത് നന്നായി പിടിച്ച് കിട്ടും. ഇതൊരു can ബിഗോണിയാണ്, പിങ്ക് കളറിൽ. ഇതും തണ്ട് മുറിച്ചിട്ടാണ് വെക്കുക. സ്റ്റെം ഇങ്ങനെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം പിടിച്ച് കിട്ടുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളർ കാണാൻ. പിങ്ക് കളറിൽ നല്ല ഭംഗിയായിട്ട് വളരും നല്ല വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റിയൊരു ബിഗോണിയാണ്. ഇത് തണ്ട് മുറിച്ചിട്ട് വെക്കാൻ പറ്റിയ വേഗം പിടിച്ച് കിട്ടുന്ന വെറൈറ്റിയാണ്. ലീഫിൽ നിന്നും തണ്ടിൽ നിന്നൊക്കെ കിട്ടും. പിന്നെ മണ്ണിൻ്റെ അസിഡിറ്റി അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലർക്ക് മണ്ണിലേക്ക് ഇത് വേഗം പിടിച്ച് കിട്ടുകയില്ല, ചീഞ്ഞ് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർ മണ്ണിൽ കുറച്ച് കുമ്മായം ചേർത്ത് കൊടുക്കണം. കുമ്മായം പറയണത് ഈ നീറ്റ് കക്ക അങ്ങനെയുള്ള കുമ്മായമാണ്. ചെടികൾക്കുള്ള കുമ്മായമായിട്ട് മേടിക്കാൻ കിട്ടും. അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് കേരളി ടൈപ്പായിട്ടുള്ളൊരു ബിഗോണിയാണ്. ഇല അങ്ങനെ ചുരുണ്ടിട്ട് നല്ല അങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു ബിഗോണിയാണ്. ഇതൊക്കെ ഇല മുറിച്ച് വെച്ചാൽ വേഗം ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ ആ ഭാഗത്ത് നിന്ന് മുറിച്ചെടുത്ത് കഴിഞ്ഞാലും മതി. വേര് ഭാഗത്ത് നിന്ന് വലിയ ഒരു കഷ്ണം മുറിച്ചെടുത്ത് വെച്ചാൽ വേഗം പിടിച്ച് കിട്ടും.
പിന്നെ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ കുറച്ച് സാഫ് ഒരു ചട്ടിക്ക് ഒരു അര ടീസ്പൂൺ സാഫെങ്കിലും ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ സൂഡോമോണസ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് ഇത് ചീഞ്ഞ് പോവുകയോ കേടാണ് ഒന്നും വരില്ല, അത്ര പെട്ടെന്ന് നശിച്ചു പോകാറില്ല. പിന്നെ ഇതിന് തീരെ വെയിൽ വേണ്ട ബിഗോണിയയ്ക്ക് വെയിലില്ലാത്ത ഭാഗത്താണ് വെക്കേണ്ടത്. ചെറിയൊരു ഷെയ്ഡ് ഇങ്ങനെ വെളിച്ചം വരുന്ന ഭാഗത്ത് വെച്ചാൽ മതി. ഒരുപാട് വെയിൽ തട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കേട് വന്ന് പോകുന്നുണ്ട്. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ നിൽക്കും, പിന്നെ അത് കേടുവന്ന് പോവും. നനയ്ക്കുമ്പോൾ ഒരു നേരമൊക്കെ നനച്ചാൽ മതി. വെള്ളം മാറുന്നു പോകണ്ട, മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് നോക്കിയിട്ടൊക്കെ നനയ്ക്കണം. ബിഗോണി നല്ല ശ്രദ്ധിക്കണം. നല്ല ഷെയ്ഡിലേക്ക് വെക്കുമ്പോൾ നന്നായിട്ട് ബുഷിയായിട്ട് നല്ല തിളക്കത്തോടു കൂടെ ഇരിക്കും. ഒരുപാട് വെയിൽ കൊള്ളുമ്പോൾ ഇതിൻ്റെ ഇലകൾക്കൊരു നരച്ച പോലെയും അങ്ങനെ ഹോള് ഹോള് വീണിട്ട് വൃത്തിയില്ലാണ്ടൊക്കെ ആവും. വേഗം പിന്നെ ആ പ്ലാന്റ് നശിച്ചു പോവും. ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്. അത് കാരണം അത് പെട്ടെന്ന് നശിക്കാറില്ല. ഇതുപോലെ തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലത്തെ ആ നരമ്പാകത്തു നിന്നൊക്കെയാണ് തൈകൾ കിട്ടുക. ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് ഇത്. അധികം നശിച്ചു പോവില്ല, നാടനാണ്. ഇതൊരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ട് ഇവിടെ സാധാരണ പോട്ടിലും വയ്ക്കുക. ഇത് ഇത്തിരി വെളിച്ചടിക്കാൻ ഭാഗത്തായതുകൊണ്ട് നല്ല കളറിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം പിടിച്ച് കിട്ടും. ഇതിന് തണ്ട വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പിടിക്കാറുണ്ട്. അതുകൊണ്ട് ഇലയൊന്നും വെക്കണമെന്നില്ല, ലീഫും വെക്കാൻ പറ്റും. ഇതിനൊക്കെ നമ്മൾ പോട്ടി മിക്സ് സാധാരണ മണ്ണിൽ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പിടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുറച്ച് വളമൊക്കെ ചേർക്കുക. പുതിയതായിട്ട് വെക്കണ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ ആണെന്ന് വെച്ചാൽ വളം കുറച്ചിട്ട് വെച്ച് കൊടുക്കാൻ നോക്കുക. ഈ വളമൊക്കെ പാടാകുമ്പോൾ വേഗമായിട്ട് തണ്ട് ചീഞ്ഞ് പോവും. ഇതാണ് ഇല വെച്ച ഒരു പ്ലാന്റാണ്. ഇലയിൽ നിന്ന് തൈ വന്നത് കാണിക്കുകയാണ്. ഈ ഇല ഇങ്ങനെ പതുക്കെ ഒരു മണ്ണിലേക്ക് വെറുതെ താഴ്ത്തി വെച്ചതാണ് ഇതാ. അപ്പോൾ അത് അടിയിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ ആയിട്ട് നാല് പുറത്തും തൈകൾ വന്നിട്ടുണ്ട്. ഇത് ഏതോ ഒരു ചെടി വെച്ച ഒരു പോട്ടി മിക്സാണ്. ആ മണ്ണിൽ വെച്ച് കൊടുക്കുക ചെയ്തത്. അപ്പോൾ വേദന പിടിച്ചിട്ട് ചീഞ്ഞൊന്നും പോയില്ല. അതുകൊണ്ട് അത് ഈ സൈഡിൽ നിന്നും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ വേരിൻ്റെ ഇലകളുടെ അടിയത്തെ ആ ഭാഗത്തു നിന്നൊക്കെ തൈകൾ കിട്ടും. അങ്ങനെയാണ് ഇലകളിൽ നിന്ന് പിടിപ്പിച്ചെടുക്കുക. ഇതൊക്കെ സാധാ can begonia പറഞ്ഞാൽ ഹൈറ്റ് വെച്ച് പോകുന്ന ഒരു തരം ബിഗോണിയാണ് ഇതൊക്കെ. ബിഗോണിയ 2-3 ടൈപ്പിലുണ്ട്. Can begonia ഉണ്ട്, പിന്നെ ബുഷിയായി നിൽക്കുന്ന ബിഗോണിയ, അങ്ങനെ കുറച്ച് രണ്ട് ടൈപ്പൊക്കെ ഉണ്ട്. ഇതും അങ്ങനത്തെ കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ. ഈ ബിഗോണിയയ്ക്ക് ഇലകൾക്കാണ് നല്ല ഭംഗി. ഇതിന് പൂവുണ്ടാവില്ലല്ലോ, ചെറിയ പൂക്കളാണ് ഉണ്ടാവുക. പക്ഷെ ഇലകൾക്കാണ് ഭംഗി. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് ഇടുന്ന ബിഗോണിയാണ്. ഇതൊരു നല്ല ഇത്തിരി വെളിച്ചമുള്ള ഭാഗമായതുകൊണ്ട് നല്ല അങ്ങനെ റെഡ് കളറായിട്ട് നിൽക്കണത്. നമ്മൾ നല്ല തണലത്തേക്ക് വെക്കുക ഇതൊരു പച്ച കളറും ഒരു കാപ്പി കളറായിട്ട് നിൽക്കും. ഇതിപ്പോൾ വെയിലൊക്കെ ഉള്ള കാരണം നല്ലൊരു റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, വേണമെങ്കിൽ വീട്ടിലുണ്ടാക്കണ ജൈവ വളത്തിൻ്റെ വെള്ളം സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. രണ്ടിരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാനൊക്കെ പറ്റും. ഒരുപാട് വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ നിന്നോളൂ ഇത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.